വാഖിയ സൂറത്തിലെ ഹ്രസ്വമായ അർത്ഥം മാത്രമായിട്ട് വെച്ചിട്ടുള്ളത്. അള്ളാഹു ചൊന്ന മുഖറബായ ആൽമാർ, അള്ളാഹുടെ ഏറ്റവും സാമീപ്യമുള്ള ആൽമാർക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ എന്തെല്ലാം വിശേഷത്തായിട്ട് അള്ളാഹു കൊടുക്കുകയോ ചെന്നിട്ടു. ആ സ്വർഗത്തിലങ്ങ സ്വർണത്തെ ഗോൾഡ് ത്രെഡിൽ ഉണ്ടാക്കിയ കട്ടിലെ മേലെ അല്ലെങ്കിൽ മഞ്ചത്തെ മേലില് ഓട്ടറെ മേലങ്ങ ദച്ചോണ്ടിക്കുവാറ്, പരസ്പര അഭിമുഖമായിട്ട് നിൽക്കാറ്. അങ്ങനെ ഖിദ്മத்துக்கு വേണ്ടിയിട്ട് ധാരാളം ആ ചെറിയ പ്രായ ചൊല്ലത് വിട്ടുപോവാത്തെ അങ്ങനത്തെ കൊറിയ മക്കങ്ങ അങ്ങ് വേണ്ടിയിട്ട് ഓടികളിക്കാറ്. അങ്ങനെ കയ്യിൽ ജഗ്ഗും പാത്രവും അതേപോലെ കല്ലുടെ പാത്രവും ഇതെല്ലാം നിക്കറ്. എന്നിട്ട് മാത്രല്ല അള്ളാഹു ചൊന്നേ അങ്ങക്ക് ഇഷ്ടമെന്ന പോലത്തെ ഫ്രൂട്ട്സും ആ സ്വർഗത്തിലുണ്ട്. അങ്ങ ആഗ്രഹിക്കടെ ഏത് പക്ഷിയുടെ പിന്നെ ഇറച്ചി വേണ അതും ആ സ്വർഗത്തിലുണ്ടോ ചൊന്നിട്ട് അള്ളാഹു ചൊല്ലേ വഹൂറുൻ ഐൻ വഹൂറുൻ ഐൻ, ആ സ്വർഗത്തില് ഹൂറുലീങ്ങ ചൊല്ലേ ഒരു കൂട്ട പെണ്ണിങ്ങവും ആ സ്വർഗത്തിലുണ്ടോ ചൊന്നിട്ടായിട്ട് അള്ളാഹു ചൊല്ലേ. ആ പെണ്ണിങ്ങനെ ചന്തത്തെ അള്ളാഹു വർണ്ണനാക്കടെ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ഒരു ചിപ്പിടെ ഉൽക ഒണിപ്പാട്ടി വെച്ച പോലത്തെ മുത്തുപോലെ ആ ഒരു ചന്ത, ആ ഒരു പിന്നെ അത്രയും ചന്തത്തെ പെണ്ണിങ്ങായിട്ടിക്കാറ് ഹോർലീങ്ങാ ചെന്നിട്ടായെങ്കിലും അങ്ങനെ ഒരാളും തൊട്ടുട്ടിക്കല തൊട്ടത് ഫസ്റ്റ് ഈ സ്വർഗത്തിലല്ലേ ഈ മുക്കറബായ ആളായിട്ടിക്കോ ചെന്നിട്ടായിട്ടിക്കര് ഖുർആൻ പഠിപ്പാടിത്തു. അത്രയും ചന്തത്തെ ഹൂറുലീങ്ങവും ആ സ്വർഗത്തില് ഉണ്ടു ചെന്നിട്ടു ഖുർആൻ ചൊന്തു. എന്നിട്ട് മാത്രമല്ല അള്ളാഹു ചൊല്ലേ ജസാഅം ബിമാ കാനൂ യഅമലൂൻ, ഇതെല്ലാം അള്ളാഹു കൊടുക്കണില്ല. കാരണം അങ്ങ ദുനിയാവിൽ എടുത്ത അമലുക്ക് പ്രതിഫലമായിട്ട് അള്ളാഹു കൊടുക്കറായിട്ട്. ദുനിയാവിൽ കഷ്ടപ്പെന്നാറ്, ദുനിയാവിൽ കഷ്ടപ്പെട്ടിട്ട് ഇബാദത്തെടുത്താറ്, ആ ഇബാദത്തെടുത്ത കാരണത്തിന് വേണ്ടിയിട്ട് ആ കുറഞ്ഞ ദുനിയാവിൽ ജീവിക്കുന്ന സന്ദർഭത്തില് അങ്ങ എടുത്ത ഇബാദത്ത് വേണ്ടിയിട്ട് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം ചെന്നിട്ടായിട്ട് അള്ളാഹു ചൊല്ലി ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അങ്ങ ദുനിയാവിലാക്കി സത്കർമ്മത്തുള്ള പ്രതിഫലമായിട്ട് ചെന്നിട്ടു അള്ളാഹു ചൊല്ലി. എന്നിട്ട് അള്ളാഹു ചൊല്ലി പിന്നെ ആ സ്വർഗത്തിലുള്ള നിഅമത്ത് പിന്നെയും അള്ളാഹു ചൊല്ല ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ. ആ സ്വർഗത്തിലെ അങ്ങ ഒരു അനാവശ്യമായ പലക്കം കേക്കല, ഒരു പറച്ചല അത് ദുനിയാവിൽ മാത്രമായിട്ടിക്കര്. സ്വർഗത്തിലെന്തും പറച്ചലിക്കല, സ്വർഗത്തിൽ പരസ്പര അനാവശ്യ ബെറുതെകൾ ആട്ട്പോട്ടാക്കടെ അങ്ങനൊന്നും ഇല്ല. നല്ല പലക്കായിട്ടിക്കര്, പലക്ക നേർ പലക്കായിട്ടിക്കര്. പിന്നെ ഒരു പറച്ചലും അപ്പരിപ്പര ആരെയും ബായിൽ പറല, അത്രയും നല്ല ജാഗയായിട്ടിക്കര് സ്വർഗാറ്റുന്നുണ്ടെങ്കിലും. വലാ തഅസീമാ വലാ തഅസീമാ എന്നെങ്കിലും പരസ്പര ദൂരെ സൗണ്ട് കേൾക്കല, പരസ്പര വേണ്ടാത്ത സൗണ്ട് കേൾക്കല, അതെന്തും സ്വർഗത്തിൽ കേൾക്കല എന്നിട്ടായിട്ട് അള്ളാഹു ചൊല്ലേ. പിന്നെ സ്വർഗത്തിൽ കേൾക്കല പലക്ക ഇല്ല ഖീലൻ സലാമൻ സലാമ, പരസ്പര ആ രക്ഷയുടെ പലക്ക മാത്രമായിട്ട് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും ചൊല്ലേ. അള്ളാഹുടെ ആ പരിശുദ്ധമായ ആ ഒരു പലക്കായിട്ടിക്കു സ്വർഗത്തിലെ വ്യാപകമായിട്ടും കേക്കിടെ ചെന്നിട്ടായിട്ടിക്കു അള്ളാഹു ചൊല്ലേ. എന്നിട്ട് രണ്ടാമത്തെ ഒരു വിഭാഗത്തെ അള്ളാഹു ചൊല്ലാം വാസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ. നബിയെ അസ്ഹാബുൽ യമീൻ, അസ്ഹാബുൽ യമീൻ ചൊന്നിട്ടുണ്ടെങ്കിൽ ബലഭാഗത്തെ ആൽമാർ, അല്ലണ്ടെങ്കിൽ അല്ലണ്ടെങ്കിൽ സൗഭാഗ്യ കിട്ടിയ ആൽമാർ, ആ സൗഭാഗ്യ കിട്ടിയ ആൽമാർ മാ അസ്ഹാബുൽ യമീൻ, ആ സൗഭാഗ്യ കിട്ടിയ ആൽമാറുകളിലെ സ്വർഗത്തിലുള്ള നിയമത്തിന്തിരെ നബിയെ നിങ്ങൾ ഗൊത്തുണ്ട അതായിട്ട് അള്ളാഹു ചൊന്നേ ഫീ സിദ്രിൻ മഖ്ലൂദ്. അങ്ങ ഫീ സിദ്രിൻ മഖ്ലൂദ് ചൊന്നിട്ടുണ്ടെങ്കിൽ മുള്ളില്ലാത്ത ബൊഗരുടെ മർത്തടിയിൽ ചൊന്നിട്ടായിട്ട് അങ്ങയ്ക്കര്. അല്ലണ്ടെങ്കിൽ ചെറിയ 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 ഇലകളിലെ ദട്ടമായ മറായിട്ടിക്കര് ബൊഗരുടെ മറാച്ചുള്ളത് അതും ആ സ്വർഗത്തിലുണ്ടു. അതേപോലെ മല്ലൂദ്, പിന്നെ അടിയിൽ പിടിച്ചിട്ട് മുടിത്തോലും അല്ലെങ്കിൽ കീഴെ പിടിച്ചിട്ട് അതിനെ പേരിനെ പിടിച്ചിട്ട് ലാസ്റ്റ് തോലും ഫുള്ളായിട്ട് നിറഞ്ഞ് ബാലയുടെ കൊലവും ആ സ്വർഗത്തിലുണ്ടോ ചൊന്നിട്ടായിട്ടിക്കര് ഖുർആൻ നഗരം മുതൽ പഠിപ്പാട്ടി. അതേ അതിൽ ഞങ്ങൾ പിന്നെ നടത്താക്കുന്ന അവിടെ ചൊന്നിനെങ്കിലും ചെറിയ ഇലവുള്ളേ ചെറിയ ഇല ഇലവുള്ളേ മരങ്ങവും സ്വർഗത്തിലുണ്ടു. അതേപോലെ ബാലയുടെ ഇല ചൊല്ലത് വലിയ ഇലയുള്ളതായിട്ടിക്കറ് അതും സ്വർഗത്തിലുണ്ട് ചൊന്നിട്ടായിട്ടിക്കറ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഞങ്ങൾ പഠിപ്പാട്ട്. എന്നിട്ട് മാത്രല്ല ഒതില്ലിം മംദൂദ് ഒതില്ലിം മംദൂദ് ദീർഘമായ തണലുണ്ടോ ചൊന്നിട്ടായിട്ടിക്കറും വിശാലമായ തണൽ. ആ തണല് ചൊല്ലത് അങ്ങനെ മുട്ടുപോണ്ടില്ല, എപ്പോഴും അങ്ങനെ അങ്ങനെ സൂര്യയുടെ വെളിച്ചൊന്നും അടിക്കില്ല, ദീർഘമായ തണലായിട്ടിക്കറ് ആ സ്വർഗാറ്റുന്നുണ്ടായെങ്കിൽ ബിഅന്നൽ ജന്നത ളില്ലുൻ കുല്ലുഹാ ലാ ശംസ ഫീഹാ. സ്വർഗാറ്റുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തണലായിട്ടിക്കറ്, നല്ല തണല് അവിടെ എന്തും സൂര്യത്തെ വെച്ചിക്കലാ ചെന്നിട്ടായിട്ടിക്കറും നല്ല തണൽ അങ്ങയ്ക്കുവാറ് അള്ളാഹു ചൊല്ല്. ഒമാഇൻ മാഇൻ മസ്കൂബ് ചെന്നിട്ടുണ്ടെങ്കിലും നല്ല പ്രഷറിൽ വേണ്ടേ തന്നെയും അവിടെ ഉണ്ടു. അല്ലാണ്ടായെങ്കിലും നിരന്തരമായിട്ട് ഓൽകൂടെ തന്നെയും ആ സ്വർഗത്തിലുണ്ടോ ചെന്നിട്ടായിട്ടിരിക്കലും പരിശുദ്ധ ഖുർആൻ പഠിപ്പാടിത്ത്. എന്നിട്ട് മാത്രമല്ല പിന്നെയും അല്ലാഹു ചൊല്ലേ വഫാകിഹത്തിൻ കസീറ വഫാകിഹത്തിൻ കസീറ, ധാരാളമായ ഫ്രൂട്ട്സുകളും ആ സ്വർഗത്തിലുണ്ട്. ധാരാളമായ ഫ്രൂട്ട്സുക, ഏതെല്ലാം ടൈപ്പിലെ ഫ്രൂട്ട്സ് വേണോ എല്ലാം സ്വർഗത്തിൽ കിട്ടും ചെന്നിട്ടായിട്ട് അള്ളാഹു ചൊല്ലേ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, അത് ഒരിക്കലും തീർന്നു പോണ്ടതല്ല, ഒരു സീസണിൽ തീർന്നു പോണ്ടതെന്തല്ല. ഇപ്പൊ ഊട്ടർ ഫ്രൂട്ട്സുക ഓരോരോ സീസണിക്ക് ഓരോരോ ഫ്രൂട്ട്സുകും സ്വർഗത്തെ ഫ്രൂട്ട്സ് ഉള്ളത് അങ്ങനെയല്ല. സ്വർഗത്തെ ഫ്രൂട്ട്സ് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു സീസണിൽ മാത്രം അത് കിട്ടേ, ഒരു സീസണിൽ മാത്രം ഇത് കിട്ടേ, അതൊന്നും ഇല്ല. എല്ലാ സീസണിലും എല്ലാ സന്ദർഭത്തിലും എങ്ങനത്തെ ഫ്രൂട്ട്സ് വേണമെങ്കിലും സ്വർഗത്തിൽ കിട്ടുക ചെന്നിട്ടായിട്ട് അള്ളാഹുടെ വല മംനുഅ, ഒരാളും അതിലെടുക്കൊടുക്കൂ അഡ്ഡ പണ്ടില്ല, ഒരു അടതടയും നിൽക്കില്ല ചെന്നിട്ടായിട്ട്. കാരണം എന്താ ചെന്നിട്ടുണ്ടെങ്കിൽ അത് തീർന്നു പോണ്ടു ചൊല്ലേ, അത് തീർന്നു പോണ്ടു ചൊല്ലേ ആ ഒരു വിഷയമേ ഇല്ല. ചെന്നിട്ടായെങ്കിൽ ഡിമാൻഡ് ആകുമ്പോഴത്തേക്കു അത് അത് കുറെ ആൾമാർ എടുത്തു വെച്ചിട്ട് കുറഞ്ഞു പോണ്ടേ, അതൊന്നും ഇല്ല. ഇഷ്ടം പോലെ ആയിട്ടിക്കരും എല്ലാ സന്ദർഭത്തിലും ഏത് സന്ദർഭത്തിലും ഒരു അടത്തട ഇല്ലാണ്ട് നിക്കൗട്ടെ ഫ്രൂട്ട്സ് കിട്ടുക ചെന്നിട്ടായിട്ടിക്കരും പരിശുദ്ധ ഖുർആൻ നഗരം മുതൽ അള്ളാഹു പഠിപ്പാട്ടിയ പുരുഷൻ മറക്കുക. എന്നിട്ട് മാത്രല്ല പിന്നെയും അള്ളാഹു നല്ല മെത്തനവുള്ള നല്ല ബെഡിങ്ങവും അല്ലെങ്കിൽ എത്രത്തെ ബെഡിങ്ങവും ആ സ്വർഗത്തിലുണ്ടോ ചെന്നിട്ടായിട്ടിക്കരും നല്ല ബെഡിങ്ങവും ആ സ്വർഗത്തിലുണ്ടോ. എന്നിട്ട് അള്ളാഹു ചൊല്ല ഇന്ന അൻശഅനാഹുന്ന ഇൻശാഅ, ആ സ്വർഗത്തിലുള്ള പെണ്ണിങ്ങ, സ്വർഗത്തിലുള്ള പെണ്ണിങ്ങ എന്നുണ്ടെങ്കിൽ ദുനിയാവിലുള്ള അവന്റെ പെഞ്ഞായിമാർ, ദുനിയാവിലുള്ള പെണ്ണിങ്ങളെ സ്വർഗത്തിലെ സ്പെഷ്യലായിട്ട് നങ്ങായിട്ടിക്കറ് പടക്കരേ ചെന്നിട്ടായിട്ടിക്കർ അള്ളാഹുല്ലേ ഇന്ന അൻശഅനാഹുന്ന, ആ സ്വർഗീയമായ പിന്നെ പെണ്ണിങ്ങളെ നങ്ങായിട്ടിക്കർ ഉണ്ടാക്കണേ ഇൻഷാ, ഒരു നല്ല രീതിയിൽ നങ്ങ ഉണ്ടാക്കണം. ഫജഅൽനാഹുന്ന അബ്കാറ, ആ സ്വർഗത്തിലുള്ള എല്ലാ പെണ്ണിങ്ങവും കന്യാ പെണ്ണിങ്ങായിട്ടിക്കാറ്. അതില് പിന്നെ എത്രയപ്പെട്ട ആ പെണ്ണിങ്ങളിട്ടിക പെഞ്ഞായിമാരിട്ടിക ജിമാ ചെയ്തിട്ടുണ്ടെങ്കിലും ലൈംഗികമായിട്ട് കൂടിയുണ്ടെങ്കിലും അങ്ങനെ കന്യത്വം ചൊല്ലത് ഇല്ലാണ്ടായി പോണ്ടില്ല. എപ്പോ പോകുമ്പോഴത്തേക്കും എപ്പോ അങ്ങനെ ബന്ധപ്പെടുമ്പോഴത്തേക്കും ആ ഒരു ഫസ്റ്റ് നൈറ്റിനെ ബന്ധപ്പെടുമ്പോഴത്തെ ആ ഒരു സുഖാനുഭൂതിയായിട്ട് നീ കിട്ടേ ചെന്നിട്ടായിട്ട് അള്ളാഹുടെ എപ്പോ നോക്കിയാലും അങ്ങ് കന്യന്മാരായിട്ടിക്കാറ്. ഒരുബൻ അത്റാബ, ഒരുബൻ ചെന്നിട്ടുണ്ടെങ്കിലും അങ്ങ ധാരാളമായിട്ട് പിർസവിക്കുന്ന ആൾമാർ, പിർസ ചെന്നിട്ടുണ്ടെങ്കിലും പിർസ ചെന്നിട്ടുണ്ടെങ്കിലും മാപ്പിളമാര് അത്രയും പിർസാക്കടാറ് ചെന്നിട്ടായിട്ടിക്കര് സ്വർഗത്തെ ഞങ്ങളെ പിഞ്ഞായിമാർ, സ്വർഗത്തിലുള്ള ആ സ്ത്രീങ്ങ അത്രയും പിർസാക്കടാറ്. അത്റാബ.
അത്തനാ ബാജുന്നുണ്ടെങ്കിൽ എല്ലാ ആൾമാരെയും എല്ലാ പെണ്ണുങ്ങളെയും വയസ്സ് ഒരേ വയസ്സായിട്ടിക്കരു. അവൾക്ക് അമ്പത് വർഷ ഓൽക്കൊരു പോനട്ടേജിലെ ടീനേജിൽ അവളു അങ്ങനത്തെ സ്വർഗത്തിലില്ല. സ്വർഗത്തിൽ ടീനേജിൽ മരിച്ചിട്ടുണ്ടെങ്കിലും അല്ല ഒരു എൺപത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ് കഴിഞ്ഞിട്ട് നൂറ് കഴിഞ്ഞിട്ട് മരിച്ചിട്ടുണ്ടെങ്കിലും എല്ലാരുടെ വയസ്സും മുപ്പത്തിമൂന്ന് വർഷമായിട്ടിക്കരും. അത്ര പഞ്ചുന്നെങ്കിൽ അതിനർത്ഥം അങ്ങനെ ആയിട്ടിക്കரு. എല്ലാവരെയും വയസ്സ് ഒരേപോലത്തെ വയസ്സായിട്ടിക്കரு, മുപ്പത്തിമൂന്ന് വർഷത്തെ വയസ്സായിട്ടിക്കரு. ആ സന്ദർഭത്തിലാണ് വ്യാഖ്യാനാക്കപത്തു ഉമ്മ സലമ റളിയല്ലാഹുവിന്റെ ഒരു വിഷയം കൂടി ഞാൻ അണ്ട് പരിപാടിട്ടിരുന്ന അണ്ട് ഞങ്ങ ചർച്ചയാക്കിയിരുന്ന ഈ ദുനിയാവിലുള്ള വയസ്സായിട്ടുള്ള ഉമ്മമാർ അങ്ങ സ്വർഗത്തിലെ വയസ്സായിട്ട് കിട്ടുമാ കേൾക്കുമ്പത്തും അപ്പൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊന്നേ അല്ല ഇണ്ട് ഈ പിന്നെ വയസ്സായിട്ട് മറിച്ച് അല്ലെങ്കിൽ ആ ബടികുത്തിട്ട് മറിച്ച് ഉമ്മമാരുന്നുണ്ടെങ്കിൽ അങ്ങ സ്വർഗത്തിൽ വരുമ്പത്തുക്കും നല്ല പിന്നെ മുപ്പത്തിമൂന്ന് വർഷത്തെ ഏജ് ഏജായിട്ടുള്ള പെണ്ണിങ്ങായിട്ട് അങ്ങ് ഭണ്ഡാരം ചൊന്നിട്ടായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ പഠിപ്പാടിച്ചു. എന്നിട്ട് അല്ലാഹു ചൊല്ലേ ലിഅസ്ഹാബിൽ യമീൻ, ഇത് ആർക്കുള്ളത് എന്നുണ്ടെങ്കിൽ ഇത്രയും സ്പെഷ്യാലിറ്റി സ്വർഗത്തിൽ അല്ലാഹു കൊടുക്കറേ ലിഅസ്ഹാബിൽ യമീൻ, അത് സൗഭാഗ്യവന്തന്മാരുള്ള ആ ഒരു വിഭാഗത്തിൽ ചെന്നിട്ടായിട്ടിക്കർ അല്ലാഹു ചൊല്ലേ. അല്ലണ്ടായെങ്കിൽ ബൽത്ത കയ്യിൽ കിട്ടേ ബൽത്ത കയ്യിൽ കിതാബ് കിട്ടേ സ്വർഗീയ നിവാസികളുള്ളാരല്ലേ അങ്ങകായിട്ടിക്കർ അല്ലാഹു ഈ സൗഭാഗ്യം കൊടുക്കറേ ചെന്നിട്ടായിട്ടിക്കർ അല്ലാഹു ചൊല്ലേ. എന്നിട്ട് സുല്ലത്തും മിനൽ അവ്വലീൻ വസുല്ലത്തും മിനൽ ആഖിരീൻ, ഇത് മുന്നത്തെ ആൽമാറിൽ ഒരു കൂട്ട ആൽമാർക്ക് അല്ലാഹു കൊടുക്കുക. വസുല്ലത്തും മിനൽ ആഖിരീൻ, പെറവ് പണ്ടതിലും പിൻഗാമികളായ ആൽമാറിലും ഒരു കൂട്ട ആൽമാർക്കും അല്ലാഹു ഈ സ്പെഷ്യാലിറ്റി അല്ലാഹു കൊടുക്കുക ചെന്നിട്ടു പരിശുദ്ധ ഖുർആൻ ചൊല്ലു നാപ്പു ആയത്തേക്ക്. എന്നിട്ട് അല്ലാഹു ചൊല്ലേ മൂന്നാമത്തെ ഒരു വിഭാഗമായിട്ട് അസ്ഹാബു ഷിമാൽ മാ അസ്ഹാബു ഷിമാൽ, അസ്ഹാബു ഷിമാൽ ചെന്നിട്ടുണ്ടെങ്കിൽ ദൗർഭാഗ്യവന്തರು, ദുനിയാവിലും വേണും പോലെ ജീവിച്ച ആൽമാർ, ಬೇಕಾಬಿಟ್ಟಿയായിട്ട് അവನಿക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവനുకు ഇഷ്ടമെന്ന പോലെ ജീവിച്ച ആൽമാർ, അവനുക്ക് അല്ലാഹു സ്വർഗത്തിൽ കൊടുക്കുന്ന അവസ്ഥ മാ സുഹാബുൽ യമീൻ, നബിയെ ആ ദൗർഭാഗ്യവന്തರು അല്ലെങ്കിൽ ഹതഭാഗ്യർ അങ്ങനെ അവസ്ഥ എന്തിരേച്ചൊന്ന് നബിയെ കൊണ്ടുണ്ട ഫീ സമൂമിൻ വ ഹമീം, അങ്ങ ഭയങ്കരമായിട്ടും പിന്നെ സുടുകാലി അല്ലണ്ടെങ്കിൽ വെച്ച കാത്തായിട്ട് സമൂഹം ചെന്നിട്ടുണ്ടെങ്കിലും വെച്ച കാത്തങ്ങ കിട്ട് ഹമീം ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും ഭയങ്കര തന്നെയും അങ്ങ് അള്ളാഹു കൊടുക്കുറാ ചെന്നിട്ടായിട്ടിക്കറ്. എന്നിട്ട് മാത്രല്ല പിന്നെയും അള്ളാഹു ചൊല്ലേ ഒതില്ലിമ്മി യഹ്മൂം, അങ്ങക്ക് അങ്ങക്ക് ആ സ്വർഗത്തില് ഭയങ്കരമായിട്ടും കറുത്ത കറുത്ത പുകലായിട്ടിക്കറ് അങ്ങക്കിരെ ചെന്നിട്ടായിട്ടിക്കറ്. ആ നരകത്തില് നരകാനിവാസിങ്ങ നരകത്തിലിക്കറ് കറുത്ത കറുത്ത പുക പുകയായിട്ടിക്കറ് അങ്ങ കിട്ടേ. അങ്ങക്ക് ആ തെണല് തെണല് കിട്ട് എങ്ങനെ കറുത്ത കറുത്ത പുകയായിട്ടിക്കറ് അങ്ങ കിട്ടേ. ലാ ഒതില്ലിമ്മി യഹ്മൂം ബാരിദിൻ വലാ കരീം. ആ കറുത്ത കറുത്ത പുകയാ ചൊല്ലുമ്പത്തുക അതിലൊരു തമ്പു ഇല്ല, അല്ലെങ്കിൽ അതിലൊരു കൂലും ഇല്ല, അതേപോലെ അത് കാണുക ഒരു ചന്തയില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ടിക്കര് നരക നിവാസിങ്ങിക്കര്. എന്നിട്ട് അള്ളാഹു ചൊല്ലേ ഇന്നഹും കാനു ഖബ്ല ദാലിക മുത്രഫീൻ. അള്ളാഹു അങ്ങക്ക് ഇങ്ങനത്തെ ഒരു ശിക്ഷ കൊടുക്കണില്ല. കാരണം എന്താ ചൊന്നിട്ടുണ്ടെങ്കിലും അങ്ങ ദുനിയാവില് ജീവിക്കുന്ന കാലത്തില് അടിച്ചു വിളിച്ചിട്ട് അങ്ങ ജീവിച്ചാർ, അങ്ങ തേനും പോലെ അങ്ങ ജീവിച്ചാർ, അങ്ങ സുഖത്തിൽ ജീവിച്ചാർ. ആ ജീവിച്ച കാരണത്തിലായിട്ടിക്കര് അള്ളാഹു അവനുക്കു ആ നരകാനിവാസിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കഷ്ട കൊടുക്കറ. എന്നിട്ട് അള്ളാഹു ചൊന്ന കാനു യുസിറൂന അലൽ ഹിൻസിൽ അലീം. അങ്ങ ദുനിയാവിലു അങ്ങ ദുനിയാവിലു ഭയങ്കരമായിട്ടും ഗംഭീരമായ പാപ്പ അല്ലണ്ടായെങ്കിൽ ആ ഗംഭീരമായ തപ്പുലങ്ങ ജീവിച്ചാൽ മാറായിട്ടിക്കാറ്. ആ തപ്പുല് ജീവിച്ച കാരണത്തിലായിട്ടിക്കരും നരകത്തിൽ ഇതെല്ലാം അങ്ങ് അനുഭവിക്കൊണ്ട് ചെന്നിട്ടായിട്ടിക്കരും സൂറത്തുൽ വാഖിയ അള്ളാഹു പഠിപ്പാട്ടി നാൽപ്പത്തി ആറ് ആയത്തേക്ക് ഇൻഷാ അല്ലാഹ് എനിക്ക് ഒരു ആയത്ത് ബാക്കിയുണ്ട്, അത് നാളത്തെ ക്ലാസ്സിൽ ചൊല്ലാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ വാഖിയത്തിൽ ചൊന്ന് ആ മുഖറബീങ്ങളെ പടച്ചറബേ ആ മുഖറബീങ്ങളെ കൊടുക്കരെ ആ ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യ ഞങ്ങൾക്ക് ഇല്ലുണ്ടായെങ്കിലും അസ്ഹാബുൽ യമീനിലായെങ്കിലും ആ സൗഭാഗ്യവന്തന്മാർക്ക് കൊടുക്കുരെ ആ ഒരു സ്വർഗത്തിലെ ആ ഒരു അവസ്ഥ ഞങ്ങൾക്കും നീ തന്നനുഗ്രഹിക്കുന്നു റഹ്മാനെ. അസ്ഹാബുൽ യമീന്റെ വിഭാഗത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തുന്ന റഹ്മാനെ. ഈ പരിശുദ്ധമായ സൂറത്തുൽ വാഖിയത്തെ ഇത്രയും നാൾ കഴിഞ്ഞ റമളാനുക്ക് തുടങ്ങിയതായിട്ട് ഈ ക്ലാസ് അള്ളാഹു ഇത്രയും നാൾ നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങ വാഖിയ സൂറത്ത് ഞങ്ങൾ പഠിച്ചോണ്ടില്ല. ഇത് മരിക്കുന്നോടത്തോളം ഇത് അർത്ഥ നല്ല മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഓതണും അത് ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തണും അത് വലിയൊരു പാഠമായിട്ട് ഉൾക്കൊള്ളണും അള്ളാഹു തൗഫീഖ് നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.